Palakkad കിഴക്കാഞ്ചേരിയിൽ അജ്ഞാതർ വീടിന് തീയിട്ടു. കിഴക്കാഞ്ചേരി എരിക്കിൻചിറ കുറ്റിയട വീട്ടിൽ റെനി വർഗീസിന്റെ വീട്ടിലാണ് തീയിട്ടത്. റെനിയുടെ മകൻ നവീനിന് കാലുകൾക്ക് പൊള്ളലേറ്റു. ഞായറാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം.
വാതിലേൽ രണ്ട് ഭയങ്കര സൗണ്ട് പ്രകാരം മുട്ടിയപ്പോൾ താക്കോൽ തെറിച്ച് പോയി. ഞങ്ങൾ അറിയണില്ല. ഞങ്ങൾ പഠിച്ച് എണിച്ച് വന്ന് ഞാനും രണ്ട് പിള്ളേരും എണിച്ച് വന്ന് അവരെ വിളിച്ചു. പയ്യെ പയ്യെ അവരെ വിളിച്ച്, പയ്യെ പയ്യെ വിളിച്ച അവരെ എണിച്ച് വന്ന് വേഗം അപ്പുറോട്ടും ഇപ്പുറോട്ടൊക്കെ ആൾക്കാരെ വിളിച്ച് വരുത്തി. ഞങ്ങൾ ജനൽക്കട നോക്കിയിട്ടൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞ് പോയി. ഞങ്ങൾ പിന്നെ ഞായറാഴ്ച രാവിലെ ഞാൻ നേരത്തെ പള്ളിയിൽ പോയി. അവർ 9 മണിയായപ്പോൾ വന്നു. 10:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ വന്നപ്പോഴത്തേക്കും പെര തുറന്ന് താക്കോലെടുത്ത് പെര തുറന്ന് അതെല്ലാം എല്ലാ കിടക്ക മുതൽ സർവത്ര സാധനവും നിരത്തി പറിച്ചിട്ട് വെളിച്ചെണ്ണ കുപ്പി മറിച്ചു, വെള്ളക്കുപ്പി മറിച്ചിട്ട് കസേര മറിച്ചിട്ട് എല്ലാം അങ്ങനെ ചെയ്ത് ആണ് അവർ വാതിലും ചാരിച്ച് പോയത്.
ഉഗ്രശബ്ദം കേട്ട റൂമിനകത്ത് നോക്കിയപ്പോഴാണ് വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും കത്തുന്നത് വീട്ടുകാർ കണ്ടത്. ഈ സമയത്ത് ഹാളിൽ ഉറങ്ങിക്കിടന്ന നവീനിന്റെ വസ്ത്രത്തിലേക്ക് തീ പടരുകയായിരുന്നു. പരിക്കേറ്റ നവീനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കൊച്ചു വന്നേച്ച് താക്കോൽ അന്വേഷിച്ച് നോക്കിയപ്പോൾ കണ്ടില്ല. എന്നിട്ട് വാതിൽ വെറുതെ പിടിച്ച് നോക്കിയപ്പോൾ വാതിൽ തുറന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങനെയെല്ലാം കാണുന്നത്. എന്നിട്ട് താക്കോൽ നോക്കിയിട്ടൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞ് എല്ലാവരും വന്ന് എല്ലാവരെയും വിളിച്ച് റെനി പള്ളിയിൽ നിന്ന് വന്നു. എല്ലാവരും വിളിച്ച് ആൾക്കാരൊക്കെ കൂടി വന്ന് നിന്നപ്പോഴാണ് താക്കോൽ അവിടെ കിടക്കണ കണ്ടത്.
ഞായറാഴ്ച പകൽ റെനിയുടെ കുടുംബം പള്ളിയിൽ പോയി തിരിച്ചു വരുന്നതിനിടയിലാണ് വീട്ടിൽ മോഷണശ്രമം നടന്നത്. പുറത്ത് കാണാതെ വെച്ചിരിക്കുന്ന താക്കോലെടുത്ത വീട് തുറന്ന് അലമാരയിലെ വസ്ത്രങ്ങളും മറ്റും വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധനയും നടത്തി. News desk, Keralakaumudi.